പരിശുദ്ധ ഇസ്ലാം നിരന്തരമായ പ്രവർത്തനങ്ങളാണ് നമുക്ക് നിയമമാക്കി തന്നിട്ടുള്ളത്. പ്രത്യേകിച്ചും ഒരു മുസ്ലിമിൻ്റെ ജീവിതം വിശ്രമമില്ലാത്ത ജീവിതമാണ്. വിശുദ്ധ ഖുർആൻ പറയുന്ന കാര്യം ശ്രദ്ധേയമാണ്. ഫൈദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഒരു കാര്യത്തിൽ നിന്നും വിരമിച്ചാൽ ഫൻസബ്, നീ മറ്റൊരു കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കണം. ഒരു കാര്യം കഴിഞ്ഞ് അതിൻ്റെ കാര്യങ്ങളിൽ മാത്രമല്ല, അതോടൊപ്പം മറ്റെന്തെങ്കിലും കാര്യങ്ങളിൽ ശ്രദ്ധിക്കാനുണ്ടോ എന്നതിനെപ്പറ്റി ആലോചിക്കണമെന്നാണ്. എന്നിട്ട് അള്ളാഹു അതോട് അനുബന്ധമായി പറയുന്നത് വഇലാ റബ്ബിക ഫർഗബ്, മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് വഇലാ റബ്ബിക, നിന്റെ രക്ഷിതാവിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചുകൊണ്ടാകണം. മാത്രമല്ല, അങ്ങേയറ്റത്തെ ശുഭാപ്തി വിശ്വാസത്തോടും ശുഭപ്രതീക്ഷയോടും കൂടിയാണ്, പ്രതീക്ഷയോടു കൂടിയാണ് നിന്റെ ജീവിതം നീ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നതാണ്. മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യ ജീവിതത്തിൽ വന്നുപെടുന്ന സംഭവിക്കാവുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. മനുഷ്യന് വാർദ്ധക്യമുണ്ടാകും, അതിനു മുമ്പുള്ള യുവത്വകാലം എങ്ങനെ വിനിയോഗിക്കണമെന്ന് ഓരോ മുസ്ലിമും ആലോചിക്കണമെന്നാണ്. വളരെ പ്രതീക്ഷയോടുകൂടി, വളരെ സന്തോഷത്തോടു കൂടി നമ്മുടെ യുവത്വകാലം ഇസ്ലാമിൻ്റെ ആദർശനിഷ്ഠയിലും അച്ചടക്കത്തിലും മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കണമെന്നാണ്. പ്രായമായാൽ പിന്നെ അതിന് കഴിയില്ല എന്ന് നമുക്കറിയാം. രണ്ടാമത് പറയുന്നത് നമ്മുടെ ആരോഗ്യത്തെ സംബന്ധിച്ചാണ്. എന്തിനും പോകുന്ന ആരോഗ്യമുള്ള സന്ദർഭത്തിൽ ആരോഗ്യം മതപരമായിട്ടുള്ള ചിട്ടകളിലും ക്രമങ്ങളിലും ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആവശ്യമായിട്ടുള്ള പരിപാടികൾ ആവിഷ്കരിക്കുവാൻ നമുക്ക് സാധിക്കണം. കാരണം നമുക്ക് രോഗമുണ്ടാകും. രോഗമുണ്ടായാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. മൂന്നാമത് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് നമ്മുടെ സമ്പത്തിനെ സംബന്ധിച്ചാണ്. സമൃദ്ധമായിട്ടുള്ള ഐശ്വര്യപൂർണമായ ജീവിതത്തെ സംബന്ധിച്ചാണ്. ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ടല്ലോ. ബിസിനസ്സിൽ പോലും അത് തകർന്നു പോകുന്ന അനുഭവങ്ങൾ നമുക്കറിയാം. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് സമൃദ്ധിയും സന്തോഷവും കളിയാടുന്ന സന്ദർഭങ്ങളിൽ ആ സമ്പത്ത് വേണ്ട വിധത്തിൽ വിനിയോഗിക്കുവാനും ദൈവികമായിട്ടുള്ള മാർഗത്തിൽ അതിനെ ചെലവഴിക്കുവാനും രാജ്യത്ത് കഷ്ടപ്പെടുകയും ദുരിതമനുഭവിക്കുകയും ചെയ്യുന്ന മനുഷ്യ സഹോദരന്മാരുടെ കണ്ണുനീരൊപ്പാൻ അവ ഉപയോഗപ്പെടുത്തുകയും ചെയ്യണമെന്നതാണ് മതത്തിന്റെ നിയമങ്ങൾ. ആ നിയമങ്ങളെ വേണ്ട വിധത്തിൽ പരിപാലിക്കുവാൻ നമുക്ക് സാധിക്കണമെന്നാണ്. നാലാമത് പ്രവാചക തിരുമേനി പറയുന്നത് നമ്മുടെ ഒഴിവ് സമയത്തെ സംബന്ധിച്ചാണ്. തിരക്ക് പിടിച്ച ജീവിതമാണ് എല്ലാവർക്കും ഉള്ളത്. ആർക്കും ഒന്നിനും സമയമില്ല. വീട്ടിൽ പ്രയാസപ്പെടുകയാണ് സ്ത്രീകൾ, കുട്ടികൾ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നു, ഒന്ന് കളിക്കാൻ പോലും നേരമില്ലാതെ പോകുന്നു. ഇങ്ങനെ തിരക്ക് പിടിച്ച ജീവിതത്തിന്റെ പ്രയാസത്തിൽ നെട്ടോട്ടത്തിനിടയിൽ നമ്മുടെ ബാധ്യതകളെ സംബന്ധിച്ചും നമുക്ക് നിർവഹിക്കാനുള്ള ഉത്തരവാദിത്തങ്ങളെ സംബന്ധിച്ചും ബോധ്യമുണ്ടാകണമെന്നതാണ്. ഒഴിവ് സമയം വേണ്ട വിധത്തിൽ, പ്രത്യേകിച്ചും ഈ ഒരു വെക്കേഷൻ സമയമെല്ലാം നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഗൈഡൻസ് നൽകുവാൻ, കുട്ടികളെ മതപരമായ ചിട്ടകളിലും ക്രമങ്ങളിലും വളർത്തുന്നതിനാവശ്യമായിട്ടുള്ള ക്ലാസുകളിൽ പങ്കാളികളാക്കാൻ നമുക്ക് സാധിക്കണമെന്നതാണ്. അവസാനമായി പ്രവാചക തിരുമേനി ഓർമ്മപ്പെടുത്തുന്നത് മൊത്തത്തിൽ വഹയാത്തക ഖബ്ല മൗതിക, നമുക്ക് സംഭവിക്കാൻ പോകുന്ന മരണത്തെ സംബന്ധിച്ചുള്ള ഓർമ്മകളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുന്നത്. ജീവിതത്തെ സംബന്ധിച്ച് നമുക്കറിയാം, ജീവിത കാലഘട്ടത്തിലാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്നത്. പക്ഷേ മരണം ഇവിടെ സംഭവിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, നമ്മുടെ മഹലിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സഹോദരൻ, ഞാൻ വയസ്സ് നോക്കുകയായിരുന്നു, 32 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായിട്ടുള്ള ആൾ പെട്ടെന്ന് മരണപ്പെടുകയാണ്. ഒരു ആക്സിഡന്റിലാണ് മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട മറ്റൊരാൾ 1.5 വർഷം മുമ്പ് മരണപ്പെട്ടു എന്നാണ്. സ്വാഭാവികമായും അങ്ങനെയുള്ള മരണങ്ങൾ നിത്യമായി സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, മറ്റൊരു സഹോദരിയും മരണപ്പെട്ടു നമ്മുടെ മഹലിൽ. ഇങ്ങനെ മരണപ്പെട്ട എല്ലാ ആളുകൾക്കും, ആ സഹോദരനും സഹോദരിക്കും, മുമ്പ് മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്കും, പിന്നെ നമ്മുടെ മഹല്ലുകളിൽ പ്രായമായ അങ്ങനെ ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെയൊക്കെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ആശ്വാസവും അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. വിശുദ്ധ ദീനുൽ ഇസ്ലാം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളെ സംബന്ധിച്ച് അനുസ്മരിക്കുവാനും കൂടുതൽ ആരാധനാകർമ്മങ്ങളിലും അനുഷ്ഠാന മുറകളിലും ഇസ്ലാമിന്റെ നിയമ ശിക്ഷണശീലങ്ങളിലും വേണ്ട വിധത്തിൽ പങ്കാളികളാകാൻ ഇങ്ങനെയുള്ള മരണങ്ങളും ഇങ്ങനെയുള്ള രോഗങ്ങളുമെല്ലാം നമുക്ക് പ്രചോദനമാകണമെന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, ഇപ്പോൾ റമദാൻ മാസം കഴിഞ്ഞല്ലോ, ഇപ്പോൾ പെരുന്നാളും കഴിഞ്ഞു. അതിനുശേഷവും മറ്റുള്ള കർമ്മങ്ങളിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. ഇനിയിപ്പോൾ ഹജ്ജ് കർമ്മമാണ്. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ലക്ഷക്കണക്കിന് ഹാജിമാർ മക്കയിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്ന ആഹ്ലാദകരമായ കാഴ്ചകൾക്ക് നാം സാക്ഷ്യം വഹിക്കും.
ഇവിടെ ഹജ്ജിനെ കൊടുത്തിട്ടുള്ള ഒരുപാട് സഹോദരന്മാർക്ക് ചില പ്രയാസങ്ങളുണ്ട് എന്ന് നമുക്ക് കേൾക്കുന്നു. അള്ളാഹു അതെല്ലാം മാറ്റുകയും വളരെ സന്തോഷത്തോടു കൂടി അതിനെ നിയ്യത്ത് വച്ചിട്ടുള്ള എല്ലാ ആളുകൾക്കും ഹജ്ജ് കർമ്മം പൂർത്തീകരിക്കാനുള്ള തൗഫീക്ക്, അതിൻ്റെ നിയമത്തിൻ്റെ എല്ലാം ഒഴിവായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാവർക്കും ഹജ്ജ് കർമ്മം നിർവഹിക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാൻ പ്രത്യേകം ദുആ ചെയ്യുകയാണ്. അതേ രൂപത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ ഹജ്ജ് വന്നാൽ പിന്നെ ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു. അതോടനുബന്ധമായിട്ടുള്ള കർമ്മങ്ങൾ ഉദഹിയത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളാണ്. ഇപ്പോൾ ഫിത്ർ സകാത്ത് കഴിഞ്ഞല്ലോ. ഇങ്ങനെ നമ്മുടെ ആരാധനാകർമ്മങ്ങളിൽ, നമ്മുടെ ആഘോഷവേളകളിലെല്ലാം ഇസ്ലാം ഇങ്ങനെയുള്ള ചിട്ടയായിട്ടുള്ള ക്രമങ്ങളും നിർദ്ദേശങ്ങളും നിയമവിധികളുമാണ് നമുക്ക് നിയമമാക്കി നിശ്ചയിച്ചിട്ടുള്ളത്. ആ നിയമങ്ങളോടെല്ലാം അങ്ങേയറ്റത്തെ ബന്ധവും സ്നേഹവും ഇഷ്ടവും താല്പര്യവും ഉണ്ടാകാൻ നമുക്ക് സാധിക്കണം. ഒരു കാര്യം നമ്മൾ ആലോചിക്കണം, മറ്റുള്ള ആഘോഷങ്ങളെ നമ്മൾ എടുത്ത് പരിശോധിച്ച് നോക്കൂ. വേറെ ഒരുപാട് ആഘോഷങ്ങളുണ്ടല്ലോ ഇവിടെ. ഇപ്പൊ നമുക്കറിയാം, നക്ഷത്രങ്ങൾ തൂക്കി ആഘോഷങ്ങൾ ഭംഗിയാക്കുന്നവരുണ്ട്. അന്തരീക്ഷ മലിനീകരണത്തെപ്പറ്റി നമ്മൾ പറയുന്നു. പക്ഷേ അന്തരീക്ഷ മലിനീകരണം മാത്രമല്ല, അടുത്ത ആളുകൾക്കെല്ലാം ഉപദ്രവവും ബുദ്ധിമുട്ടുകളും ശബ്ദകോലാഹലങ്ങളുണ്ടാക്കി പടക്കങ്ങൾ പൊട്ടിച്ച് ആഘോഷങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്. അതേ രൂപത്തിൽ ആനയും അമ്പാരിയും എഴുന്നള്ളിച്ച് പാവപ്പെട്ട ആളുകളൊക്കെ ആ ആനയുടെ പ്രയാസത്തിലകപ്പെട്ട് മരണപ്പെടുന്ന അനുഭവങ്ങളുണ്ട്. ആഘോഷങ്ങളാണെല്ലാം. അതേ രൂപത്തിൽ മിക്കവാറും ആഘോഷങ്ങളുടെ പര്യവസാനവും സമാപനവും എന്ന് പറയുന്നത് ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ അവസാനിക്കുന്നു എന്നതാണ്. പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കുക, ഇസ്ലാമിന്റെ ഏറ്റവും പരിപാവനമായ ആഘോഷവേളകൾ പോലും ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും ഈദുൽ ഫിത്തറും ഈദുൽ അദ്ഹയും വ്രതാനുഷ്ഠാനവും ഹജ്ജ് കർമ്മവുമെല്ലാം മനുഷ്യ സാഹോദര്യത്തിന്റെയും ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന മാനവികതയുടെയും വിളംബരമാണ് പ്രഖ്യാപിക്കുന്നത്. അത് ഇസ്ലാമിന് മാത്രം അവകാശപ്പെടാനുള്ള സവിശേഷതയാണ്. നാം മുഴക്കുന്നത് തക്ബീർ ധ്വനികളാണ്, പ്രാർത്ഥനകളാണ്. തകർന്നു പോകുന്ന കുടുംബങ്ങളെ വിളക്കി ചേർക്കാനുള്ള അവസരങ്ങളായി നാം ഈ ആരാധനാകർമ്മങ്ങളും ആഘോഷവേളകളും ഉപയോഗപ്പെടുത്തുന്നു. ഇത് ഇസ്ലാമിന് മാത്രം അവകാശപ്പെടാനുള്ള ആശയങ്ങളാണെന്ന് പുതിയ തലമുറ മനസ്സിലാക്കണം. ആഘോഷങ്ങൾ ഗംഭീരമായി നടത്തപ്പെടുന്ന സാമൂഹിക പശ്ചാത്തലത്തിൽ ഇസ്ലാമിന് മാത്രം അവകാശപ്പെടാവുന്ന ആദർശനിഷ്ഠയുടെയും വിശ്വാസത്തിന്റെയും അടിത്തറകളിൽ നിന്നുകൊണ്ട് നമ്മുടെ യുവാക്കളും ചെറുപ്പക്കാരും വഴിതെറ്റിപ്പോകുന്നതിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുവാനും ഇസ്ലാമിന്റെ യഥാർത്ഥ ശിക്ഷണശീലങ്ങളിലേക്ക് അവരെ കൊണ്ടുവരാനും നമുക്ക് സാധിക്കേണ്ടതാണ്. പരിശുദ്ധ ഇസ്ലാം ഇങ്ങനെയുള്ള കാര്യങ്ങളുടെയൊക്കെ അവസാനത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, വിശുദ്ധ ഖുർആൻ സൂറ ആൽ ഇമ്രാൻ.
കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത് വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. മൂന്നാം അധ്യായം 185-ാമത്തെ വചനം. എല്ലാവരും മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യും. നമ്മൾ പത്രകോളങ്ങളെടുത്ത് ചരമത്തിന്റെ കോളം ഒന്ന് നോക്കിയാൽ മതി. നമ്മൾ വിചാരിക്കും നമുക്ക് കുറെ കൂടിയൊക്കെ പ്രായമാകുമെന്നില്ല. നമ്മുടെ നാട്ടിൽ ഇന്നിപ്പോൾ ഒരു മരണം 53 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ദീർഘമായ കാലം മെഡിക്കൽ കോളേജിൽ ശ്വാസോച്ഛ്വാസ തടസ്സം നേരിട്ടുകൊണ്ടാണ് അവർ ഇന്ന് മരണപ്പെട്ടിട്ടുള്ളത്. അതേ രൂപത്തിൽ അപകടത്തിൽ മരണപ്പെടുന്ന ആളുകൾ. ഇങ്ങനെയുള്ള മരണങ്ങൾ നിത്യസംഭവങ്ങളായി മാറുന്നു എന്നതാണ്. ചെറിയ കുട്ടികൾക്ക് പോലും ക്യാൻസർ പോലെയുള്ള മാരകമായിട്ടുള്ള രോഗങ്ങളിൽ വന്ന് ബുദ്ധിമുട്ടുന്നു. അങ്ങനെയുള്ള മരണത്തെ സംബന്ധിച്ചാണ് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത്. എന്നിട്ട് നിങ്ങളുടെ പ്രതിഫലം പൂർണ്ണമായി നൽകപ്പെടും. അങ്ങനെ നരകത്തിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ആരാണോ അതിനുള്ള ഭാഗ്യം ലഭിക്കുന്നത് അവരാണ് വിജയിച്ചവരെന്ന് ഖുർആൻ പറയുന്നു. അങ്ങനെ വിജയികളാകുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, വിശ്വാസിനികളിൽ, യുവാക്കളിൽ, ചെറുപ്പക്കാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇസ്ലാമിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് തൗഹീദും ആഖിറത്തും റിസാലത്തുമാണ്. തൗഹീദ് ഏകദൈവ വിശ്വാസമാണ്. പ്രവാചകന്മാരായ പ്രവാചകന്മാരൊക്കെയും ഏകദൈവ വിശ്വാസത്തിന്റെ അടിത്തറകളിലാണ് സമൂഹത്തെ വളർത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്. നിർഭാഗ്യവശാൽ ആ തൗഹീദിന്റെ അടിത്തറകളിൽ നിന്ന് അകന്നു പോകുന്ന സമുദായമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദർശത്തിന്റെ അടിത്തറയിൽ തൗഹീദിന്റെ ആ വെള്ളി വെളിച്ചത്തിൽ മുന്നോട്ട് പോകുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുമാത്രം പ്രയാസങ്ങളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാമത് പരലോക വിശ്വാസമാണ്. അതിനെപ്പറ്റി കുറച്ച് സമയം എന്ന് പറയാം. മൂന്നാമത്തേത് നമുക്ക് റിസാലത്താണ്, പ്രവാചകത്വമാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് പ്രവാചകന്മാരാണ്. അവർക്ക് അള്ളാഹു നൽകിയിട്ടുള്ള വേദഗ്രന്ഥങ്ങളാണ്. അതുകൊണ്ട് വേദഗ്രന്ഥങ്ങളോടും പ്രവാചകന്മാരോടും അള്ളാഹുവിനോടും അങ്ങേയറ്റം സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിക്കുവാനും അവരുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് മുന്നോട്ട് പോകുവാനും ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ മുസ്ലിങ്ങൾക്കും മുസ്ലിം കുടുംബങ്ങൾക്കും മുസ്ലിം വ്യക്തികൾക്കും ബാധ്യതയുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുവാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. പ്രവാചകന്മാർ നിയോഗിക്കപ്പെട്ടത് ഇതിനു വേണ്ടിയാണ്. ഈ തൗഹീദും ആഖിറത്തും റിസാലത്തും ലോകത്തെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. പക്ഷെ ഒരു കാര്യം ഖുർആൻ വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് പരലോകത്തെപ്പറ്റി. ഇഖ്തറബ ലിന്നാസി ഹിസാബുഹും വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ. 21-ാം അധ്യായം 1-ാമത്തെ വചനം. ജനങ്ങളുടെ വിചാരണയുടെ സമയം അടുത്തിരിക്കുന്നു ഖുർആൻ പറയുകയാണ്. എല്ലാവരുടെയും മരണമൊക്കെ വളരെ അടുത്താണ്. ഒരുപക്ഷെ ഇപ്പൊ നമ്മൾ നമസ്കരിക്കുന്നു, ജുമാ നമസ്കരിക്കുന്നു, അസർ നമസ്കാരം നിർവഹിക്കുവാൻ സാധിക്കുമെന്ന് നമുക്കറിയില്ല എന്നതാണ്. അതാണ് അതിൻ്റെ ഒരു ആശയം. എല്ലാവരുടെയും വിചാരണ സമയം, മരണത്തിന് സമയം അടുത്തിരിക്കുന്നു എന്നാണ്. പക്ഷേ വഹും ഫീ ഗഫ്ലത്തിൻ മുഅ്രിദൂൻ, ഖുർആൻ പറയുന്നു ആളുകളൊക്കെ ഒരു അശ്രദ്ധയിലാണ്, പിന്തിരിഞ്ഞു കളയുകയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ, മതത്തെ സംബന്ധിച്ച് പറയുമ്പോൾ, പ്രവാചകന്മാരെ പറ്റി ബോധ്യപ്പെടുത്തുമ്പോൾ, ലോകത്ത് ഇസ്ലാം ഉണ്ടാക്കിയിട്ടുള്ള പരിവർത്തനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അതൊക്കെ അവഗണിക്കുകയും തള്ളിക്കളയുകയും നിഷേധിക്കുകയും ചെയ്തുകൊണ്ട് പുതിയ തലമുറ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് വരാൻ പോകുന്ന ഭീഷണികളെ സംബന്ധിച്ചും ഇന്ത്യയെ പോലെയുള്ള രാജ്യത്ത് സംഭവിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ചും മനസ്സിലാക്കി കൂടുതൽ ശക്തമായിട്ടുള്ള വിശ്വാസവും അതിശക്തമായിട്ടുള്ള പരലോക വിശ്വാസവും അരക്കിട്ടുറപ്പിക്കേണ്ട ഏറ്റവും നിർണായകമായ മുഹൂർത്തങ്ങളിലൂടെയാണ് ഓരോ മനുഷ്യനും, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ കടന്നു പോകുന്നത് എന്ന് യുവാക്കൾ തിരിച്ചറിയണം. അതുവഴി നമ്മുടെ ജീവിതത്തെ പരിവർത്തിപ്പിക്കുവാൻ ആവശ്യമായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുവാൻ നമുക്ക് സാധിക്കണമെന്നതാണ്. ഒന്നുകൂടി വ്യക്തമാക്കുന്നു ഖുർആൻ, യഅലമൂന ളാഹിറൻ മിനൽ ഹയാത്തി ദുനിയ. ഐഹിക ജീവിതത്തെപ്പറ്റി അവർക്ക് എല്ലാവർക്കും അറിയാം. എന്തൊക്കെ ചെയ്യണം, കച്ചവടം, ബിസിനസ്, വിദ്യാഭ്യാസം, ജോലി, കാര്യങ്ങളൊക്കെ എങ്ങനെ വേണം, വീടുണ്ടാക്കൽ എങ്ങനെ, എല്ലാവർക്കും അറിയാം. പക്ഷേ അള്ളാഹു പറയുന്നു വഹും അനിൽ ആഖിറത്തി ഹും ഗാഫിലൂൻ. പരലോകത്തിന്റെ കാര്യത്തിൽ അങ്ങനെയൊക്കെ വലിയ വലിയ ആളുകളൊക്കെ പരലോകത്തിന്റെ കാര്യത്തിലൊക്കെ ഒരു അവഗണനയോടുകൂടിയാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്നാണ്. നമ്മൾ ആലോചിക്കണം. ഈ വിശ്വാസത്തിന്റെ അഭാവത്തിൽ നമ്മൾ ഈ പറയുന്ന, പ്രത്യേകിച്ചും ഇസ്ലാം ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഈ മഹിതമായ ആദർശത്തിന്റെ അഭാവത്തിൽ അതില്ലാതെ പോവുകയാണെങ്കിൽ, പ്രവാചകന്മാരില്ലാതെ പോവുകയാണെങ്കിൽ, വേദഗ്രന്ഥമില്ലാതെ പോവുകയാണെങ്കിൽ, അതിനെ അവഗണിക്കുന്നവരായി സമൂഹം മാറിപ്പോവുകയാണെങ്കിൽ എന്താണ് ഇവിടെ സംഭവിക്കുക എന്ന് നമുക്കറിയാം. സമകാലിക സംഭവങ്ങൾ അത് വിളിച്ചോതുകയാണ്. കൊലപാതകങ്ങളാണ്, മാതാപിതാക്കളെ കൊന്നൊടുക്കുന്ന, നിഷ്ഠൂരമായി കൊല ചെയ്യുന്ന മക്കൾ നമ്മുടെ വീടുകളിൽ വളർന്നു വരികയാണ്. സർവതന്ത്ര സ്വതന്ത്രവാദം എന്ന പേരിൽ ആർക്കും ആരോടും ഒരു ബാധ്യതയുമില്ല എന്ന് പറയുന്ന പെൺകുട്ടികൾ നമ്മുടെ വീടുകളിൽ വളർന്നു വരികയാണ്. നമ്മുടെ ആൺകുട്ടികൾ അങ്ങനെ മാറിപ്പോവുകയാണ്. സർവതന്ത്ര സ്വതന്ത്രവാദം എന്നാണ് പറയുന്നത്. മാത്രമല്ല, എല്ലാ രംഗത്തും അരാജകത്വം. കുടുംബത്തിൽ സന്തോഷത്തോടും സമാധാനത്തോടും കൂടി വീട്ടിലേക്ക് പോകുമ്പോൾ അവിടെ സമാധാനം നമുക്ക് ലഭിക്കുന്നില്ല എന്നതാണ്. ആ സമാധാനത്തിന്റെ പകരം കുഴപ്പങ്ങളും ഫസാദും വീടുകളിലും കുടുംബങ്ങളിലും നാട്ടിലാകമാനവും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമകാലിക പശ്ചാത്തലത്തിൽ മതത്തിന്റെ അധ്യാപനങ്ങൾക്ക് മാത്രമേ, ദീനിന്റെ അടിത്തറകളിൽ നിന്നുകൊണ്ടുള്ള പ്രയാണത്തിന് മാത്രമേ നമ്മളെ സംരക്ഷിക്കാനാവൂ, നമുക്ക് മുന്നോട്ട് പോകാനാവൂ എന്ന് പുതിയ തലമുറ, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കണം, യുവാക്കൾ തിരിച്ചറിയണം, നമ്മുടെ സ്ത്രീകൾ അതിനനുസൃതമായി ജീവിതത്തെ ചിട്ടപ്പെടുത്തണമെന്നതാണ്. അഥവാ പരലോക ജീവിതം ആവശ്യമുണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുന്ന സംഭവ പരമ്പരകളാണ് നിരന്തരമായി നാം കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. കോടിക്കണക്കിന് മനുഷ്യരുണ്ടല്ലോ, അവർ നല്ല ആളുകളുണ്ടാകും, ചീത്ത ആളുകളുണ്ടാകും.
ഒരുപക്ഷെ സജ്ജനങ്ങൾക്ക് കുറേ ബുദ്ധിമുട്ടുകൾ ഏറെയായിരിക്കും. മറ്റുള്ള ആൾക്കാർ നല്ല സുഖലോലുപതകളിൽ ആഡംബരത്തിൽ ഒക്കെ ജീവിച്ചു എന്ന് വരാം. പക്ഷേ ഖുർആനിന്റെ ചോദ്യമുണ്ട്, അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ. ഈ രണ്ട് വിഭാഗത്തെയും വെറുതെ അങ്ങ് സൃഷ്ടിച്ചതാണോ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? രണ്ട് വിഭാഗത്തെ ഞാൻ പറഞ്ഞു. വഅന്നക്കും ഇലൈനാ ലാ തുർജഊൻ, അള്ളാഹുലേക്ക് നിങ്ങളൊന്നും മടക്കപ്പെടുകയില്ല, വെറുതെ ആ പൂജ്യത്തിൽ അവസാനിക്കും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന് ഇങ്ങനെയുള്ള ആളുകളോട് ഖുർആൻ ചോദിക്കുന്നു. ലോകം ഇസ്ലാമിന്റെ നീതിക്ക് വേണ്ടിയുള്ള പ്രഖ്യാപനമാണിന്ന് നടത്തുന്നത്. ലോകത്ത് മുഴുവനും ഇസ്ലാമിക നീതിക്ക് വേണ്ടിയുള്ള, അതിന്റെ സാക്ഷാത്കാരത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളാണ് അന്താരാഷ്ട്ര വേദികളിലും ദേശീയവും അന്തർദേശീയവുമായ തലങ്ങളിലൊക്കെ നടക്കുന്നത്. അതിന് ശക്തി പകരാൻ നമുക്ക് സാധിക്കണം. ഖുർആൻ പറയുന്നു, മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ പറ്റി പറയുന്നുണ്ട്. അങ്ങനെ രക്ഷ ലഭിക്കും, അല്ലെങ്കിൽ ശിക്ഷ ലഭിക്കും. ഒരു അണുമണിത്തൂക്കം, ഫമൻ യഅ്മൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, അണുമണിത്തൂക്കം നന്മ ചെയ്താൽ അതിനനുസൃതമായി പ്രതിഫലം കിട്ടും, അല്ലെങ്കിൽ ഷർറ് നമുക്ക് ലഭിക്കുമെന്നതാണ്. അതിനുള്ള നിർദ്ദേശങ്ങൾ നൽകിയെന്നതാണ്. ഫഇമ്മാ യഅ്തിയന്നകും മിന്നീ ഹുദാ, ആ ഒരു മാർഗദർശനം അത് ആര് സ്വീകരിച്ചാൽ അവർ ദുഃഖിക്കേണ്ടി വരികയില്ല എന്ന് ഖുർആൻ രണ്ടാം അധ്യായത്തിൽ സൂചിപ്പിക്കുന്നു. ഇവിടെ സ്വാഭാവികമായും ഇസ്ലാം ഉയർത്തുന്ന ഈ മഹത്തായ സന്ദേശം അംഗീകരിക്കുന്ന ആളുകളുണ്ടല്ലോ. കോടിക്കണക്കിന് മനുഷ്യർ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കുന്ന. ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയൊക്കെ ആകുമ്പോൾ ഞാൻ ശ്രദ്ധിക്കായിരുന്നു, കുറച്ച് ആളുകളൊക്കെ വളരെ നേരത്തെ പള്ളിയിലെത്തി വളരെ സന്തോഷത്തോടു കൂടി ഖുർആൻ പാരായണം ചെയ്യുന്നു. അവരിപ്പോൾ എന്താണ് ആഗ്രഹിക്കുന്നത്? അങ്ങനെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ ലോകത്തുണ്ട്. പള്ളികളിൽ പോയി നോക്കൂ, നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ ഹജ്ജിന് പോകുന്ന സമയത്തറിയാം, അവിടെ മസ്ജിദുൽ ഹറാമിലൊക്കെ സുബ്ഹി നിസ്കരിച്ചിട്ട് അവിടെ ഇരിക്കും. എന്തിനാണ്? ജുമഅ കിട്ടാൻ വേണ്ടി. അങ്ങനെ നമുക്ക് അനുഭവമുള്ളതാണ്. അപ്പൊ എന്തിനാണ് ഇരിക്കുന്നത്? ഇങ്ങനെയുള്ള ആളുകൾ ലോകത്തുണ്ട്. അതാണ് ഇസ്ലാമിന്റെ സന്ദേശം എന്ന് പറയുന്നത്. മറ്റൊരു മതത്തിനും മറ്റൊരു പ്രത്യയശാസ്ത്രത്തിനും ഈ രൂപത്തിൽ മനുഷ്യനെ നന്നാക്കിയെടുക്കുവാൻ സാധ്യമല്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. ആളുകൾ ഇങ്ങനെ അംഗീകരിക്കുന്ന ആളുകളുണ്ട്. അവർ അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നു, കരാറുകൾ പാലിക്കുന്നു, മറ്റുള്ളവർക്ക് മുൻഗണന നൽകുന്നു. യുദ്ധവേളകളിൽ പോലും വെള്ളം കൊടുക്കുകയാണ്. എനിക്ക് വെള്ളം ആവശ്യമില്ല, എൻ്റെ അടുത്ത സഹോദരന് എന്നേക്കാൾ മൃതപ്രായനായി ജീവിക്കുകയാണ്, ദാഹത്തിന് വേണ്ടി കരയുകയാണ്, അദ്ദേഹത്തിന് വെള്ളം കൊടുക്കൂ എന്ന് പറയുന്നു. സ്വന്തം വിശപ്പ് സഹിച്ചുകൊണ്ട്, സ്വന്തം ദാഹം സഹിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ ദാഹമകറ്റുവാൻ, മറ്റുള്ളവരുടെ വിശപ്പ് മാറ്റുവാൻ സന്നദ്ധമായിട്ടുള്ള ഇസ്ലാമിക സമൂഹത്തിന്റെ ഏറ്റവും മഹത്തായ കാഴ്ചപ്പാടുകളാണ്, മഹത്തായ ദർശനമാണ്, മഹത്തായ മാതൃകയാണ് ലോകത്ത് ഇസ്ലാം സംഭാവന നൽകിയിട്ടുള്ളത്, ഇസ്ലാമിന് സംഭാവന നൽകുവാൻ സാധ്യമായിട്ടുള്ളത് എന്നതാണ്. എന്നാലും മറുഭാഗത്ത് നിങ്ങൾ നോക്കൂ, ഇത് മാത്രമല്ല കുറേ പറയേണ്ടതുണ്ട്. വിട്ടുവീഴ്ച അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. രണ്ടാമതോ ഊഹാപോഹങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ലോകത്ത് കുഴപ്പമുണ്ടാക്കുന്നവരുണ്ട്.
അസൂയയും വിദ്വേഷവും വെച്ച് പുലർത്തുന്നവരുണ്ട്. ഒരു കാര്യത്തിനും പൈസ ചെലവഴിക്കാത്ത പിശുക്കന്മാരുണ്ട്. വർഗീയതയാണ് തങ്ങളുടെ മതത്തിന്റെ അടിസ്ഥാനമെന്ന് പറഞ്ഞ് അത് പ്രചരിപ്പിക്കുന്നവരുണ്ട്. വംശീയ കലാപങ്ങളും കുഴപ്പങ്ങളും ഉണ്ടാക്കുന്നവരുണ്ട്. ഈ രണ്ട് വിഭാഗവും മരണപ്പെട്ടാൽ ഒരേ രൂപത്തിലാണോ വേണ്ടത്? ഖുർആൻ പറയുന്നു, അം നജ്അലുല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, ഇങ്ങനെയുള്ള വിശ്വാസവും സൽക്കർമ്മങ്ങളും അനുഷ്ഠിക്കുകയും കൽ മുഫ്സിദീന ഫിൽ അർള്, നാട്ടിലൊക്കെ ഫസാദ് ഉണ്ടാക്കുകയും ചെയ്യുന്നവരും ഒരേ രൂപത്തിലാണോ എന്ന് ഖുർആനിന്റെ ചോദ്യമാണ്. അം നജ്അലുൽ മുത്തഖീൻ, മുത്തഖീങ്ങളായിട്ടുള്ള ആളുകൾ, സൂക്ഷ്മത പാലിക്കുന്നവർ, അവരും കൽ ഫുജ്ജാർ, അധർമ്മകാരികളായിട്ടുള്ള ആളുകളും ഒരേ രൂപത്തിലാണോ എന്ന ഖുർആനിന്റെ ചോദ്യമാണ് ഞാൻ ഇന്ന് ഉയർത്തുന്നത്. ആ ചോദ്യത്തിന്റെ ഉത്തരം യുവാക്കളും ചെറുപ്പക്കാരും സ്ത്രീകളും സാധാരണക്കാരും പണക്കാരും എല്ലാവരും ഇസ്ലാമിന് മാത്രമേ, നമ്മുടെ മതത്തിന്റെ അധ്യാപനങ്ങൾക്ക് മാത്രമേ നമ്മളെ മുന്നോട്ട് നയിക്കുവാൻ, സിറാത്തുൽ മുസ്തഖീമിന്റെ പാതയിൽ മുന്നോട്ട് നയിക്കാനാവൂ എന്നുള്ള പ്രഖ്യാപനമാണ് ഖുർആൻ നടത്തുന്നത്. അല്ലദീന യദ്കുറൂനല്ലാഹ്, അള്ളാഹുവിനെ ഓർക്കുന്നവർ നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും ആകാശഭൂമികളുടെ അത്ഭുതകരമായ പ്രതിഭാസങ്ങളെപ്പറ്റി അവർ ആലോചിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നു, ചിന്തിക്കുന്നു. എന്നിട്ടവർ പറയുന്നു, റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, അള്ളാഹുവേ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല. ഫഖിനാ അദാബന്നാർ, അള്ളാഹുവേ ഞങ്ങളെ നരകശിക്ഷയിൽ നിന്നും നീ രക്ഷപ്പെടുത്തണമേ. അള്ളാഹുവിന്റെ കഠിനമായ നരകശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുകയും അള്ളാഹുവിന്റെ മഹത്തായ കാരുണ്യത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി ഫർദുസ് സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യ ബഅദ. ഇത്തഖുല്ലാഹ സാനിയം ഇത്തഖു. സഹോദരന്മാരെ, കുറഞ്ഞ സമയം കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നാവശ്യപ്പെടുകയാണ്. മനുഷ്യജീവിതം മൂന്ന് ഘട്ടങ്ങളായി ഖുർആൻ പറയുന്നത്. ഒന്ന്, മനുഷ്യന്റെ ജനനം മുതൽ മരണം വരെ, അതാണ് ഒരു ഘട്ടം. രണ്ടാമത് മനുഷ്യന്റെ മരണം മുതൽ ഉയർത്തെഴുന്നേൽപ്പ് വരെ, അതായത് ഖബറിലുള്ള, അതിന് ബർസഖിയായ ജീവിതം എന്ന് പറയും. മൂന്നാമത്തേത് ആ ബർസഖിയായ ജീവിതം മുതൽ അനന്തമായിട്ടുള്ള ജീവിതത്തെ സംബന്ധിച്ചാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇങ്ങനെയുള്ള ജീവിതത്തിൽ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഘട്ടം, അതായത് മരണം മുതൽ അനന്തമായിട്ടുള്ള ജീവിതം, അതാണ് പരലോകമെന്ന് പറയുന്നത്. ആ ഘട്ടത്തിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയാണ് ഓരോ മുസ്ലിമിൻ്റെയും പ്രധാനപ്പെട്ട ബാധ്യതയും കടമയും എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്ത് പ്രതിസന്ധികളുടെ ആഴം വർദ്ധിക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചരിത്രത്തിൽ തുല്യതയില്ലാത്ത അഗ്നിപരീക്ഷണങ്ങളാണ് മുസ്ലിം സമുദായം നേരിടുന്നത്. പലസ്തീനിലൊക്കെ മാനുഷികമായിട്ടുള്ള ദുരന്തങ്ങളാണ്, മാനുഷിക ദുരന്തങ്ങൾ എന്നേ പറയാൻ പറ്റൂ. പട്ടിണിയാണ് അവർ ആയുധമാക്കുന്നത്. ഇങ്ങനെയുള്ള ആളുകൾ ലോക ചരിത്രത്തിൽ വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ.
പട്ടിണി കൊണ്ട് യുദ്ധം നടത്തുന്ന പാവപ്പെട്ട നിഷ്കളങ്കരായ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കുന്ന ഭീകരതയുടെ പേരാണ് ഇസ്രായേൽ. നമുക്കറിയാം, ഞാൻ ആ കാര്യങ്ങൾ വിശദീകരിക്കുകയല്ല. വംശീയ കലാപങ്ങൾ നടത്തുന്നവരുണ്ട് ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ. ആളുകളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നവരുണ്ട്. നമ്മുടെ രാജ്യത്തെ ഏക സിവിൽ കോഡ് പോലെയുള്ള കരിനിയമങ്ങളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. ബുൾഡോസർ രാജ്യം നടക്കുന്നുണ്ട്. അവസാനം വഖഫാണ്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ചില നിയമങ്ങളൊക്കെ മാറി വരുന്നുണ്ട്. അള്ളാഹു ഏറ്റവും നല്ല രൂപത്തിൽ അങ്ങനെയുള്ള നിയമങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുവരാൻ അള്ളാഹു നമുക്ക് അനുകൂലമായി നിൽക്കുവാൻ എല്ലാ കോടതികൾക്കും അള്ളാഹു അതിൻ്റെ ആളുകൾക്ക്, ജഡ്ജിമാർക്ക് അള്ളാഹു തോന്നിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഒരു സന്ദർഭങ്ങളിൽ ഇസ്ലാമിനെ സംബന്ധിച്ച് പ്രതിസന്ധികളുടെ സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമല്ല, ഒരു മതനിരപേക്ഷ എല്ലാവരുമായിട്ടുള്ള കൂട്ടായ്മയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. രണ്ടാമതായി മുസ്ലിം സംഘടനകളെല്ലാം ഏകമായിട്ടുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഒന്നായി ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങൾക്ക് അനുകൂലമായി നിന്ന് ഒന്നായി ചേരേണ്ടതുണ്ട് എന്നതാണ് പ്രവാചകന്റെ നിർദ്ദേശമുണ്ട്. ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ ഇത് അകുന്ത ഫീ സ്വലാത്തിക, നീ നമസ്കാരത്തിന് നിന്നാൽ ഇങ്ങനെ പ്രതിസന്ധി ഉണ്ടാകുമ്പോഴുള്ള പരിഹാരമാണ്. നമസ്കാരം നിന്നാൽ നീ എങ്ങനെ നിസ്കരിക്കണം എന്നാണ്. ഫസല്ലി സ്വലാത്ത മുബദ്ദൈൻ, നീ നമസ്കരിക്കുമ്പോൾ നിന്റെ അവസാനത്തെ യാത്രയാക്കുന്ന നമസ്കാരമാണ് എന്നുള്ള രൂപത്തിലാണ് നിസ്കരിക്കേണ്ടതെന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ ളുഹർ നിസ്കരിക്കുക, ജുമാ നിസ്കരിക്കുക, അപ്പോൾ ഇനി അസർ നിസ്കരിക്കുന്ന ഞാൻ ഉണ്ടായിക്കോണമെന്നില്ല എന്നുള്ള രൂപത്തിൽ നിസ്കരിക്കണം. അതാണ് പ്രവാചകന്റെ നിർദ്ദേശമാണ്. ഈ പ്രതിസന്ധികൾ വർദ്ധിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ആത്മാർത്ഥതയുടെ നിറകുടങ്ങളായി നമ്മൾ മാറണം. പ്രവാചകന്മാരെ പോലെ, മഹാന്മാരായിട്ടുള്ള സഹാബികളെ പോലെ, ഇസ്ലാമിന് വേണ്ടി ത്യാഗം ചെയ്തിട്ടുള്ള ലക്ഷക്കണക്കിന് മനുഷ്യരെ പോലെ, വിശ്വാസികളെ പോലെ നമ്മൾ മാറണം. പ്രാർത്ഥനയും നിഷ്കളങ്കമായി ഒരു കാപട്യവുമില്ലാതെ നമസ്കരിക്കുവാൻ, പള്ളികളിൽ വരാൻ, കുട്ടികളെ കൊണ്ടുവരാൻ, നമ്മുടെ ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉണ്ടാകാൻ നമുക്ക് സാധിക്കണമെന്നതാണ്. രണ്ടാമത് പറയുന്നത് വലാ തകല്ലം ബിക, നീ സംസാരിക്കരുത്. എന്താണ് അറിയോ, നമ്മളിപ്പോൾ സംസാരിച്ചാൽ അതിൻ്റെ ആ ഒരു തെറ്റി, എന്തെങ്കിലും സംസാരത്തിൽ അപാകത വന്നാൽ പിന്നെ എക്സ്ക്യൂസ് മീ എന്ന് പറയാനുള്ള ഒരു അവസ്ഥ ഉണ്ടാകരുതെന്നാണ്. ക്ഷമ ചോദിക്കാനുള്ള അവസ്ഥ ഇല്ലാത്ത രൂപത്തിൽ സംസാരിക്കാൻ നമ്മുടെ സംസാരം കൃത്യമായിരിക്കും. പ്രവാചകന്റെ സംസാരം എണ്ണി തിട്ടപ്പെടുത്താൻ സാധിക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ വെറുതെ എന്തെങ്കിലും പറഞ്ഞ് കുടുംബത്തിൽ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ, മാതാപിതാക്കൾക്കിടയിൽ, മാതാപിതാക്കൾക്കും മക്കൾക്കുമിടയിൽ, നമ്മുടെ സംഘടനാ പ്രവർത്തകന്മാർക്കിടയിൽ, വ്യക്തികൾക്കിടയിൽ, അയൽവാസികൾക്കിടയിലുള്ള സംസാരമൊക്കെ നിയന്ത്രിച്ച് ഒരു മാന്യമായ രൂപത്തിൽ ഒരു അതവും സംസ്കാരവും പാലിച്ചുകൊണ്ടാകണം. പലപ്പോഴും അതില്ലാതെ പോകുന്നു എന്നതാണ്. അങ്ങനെയുള്ള ഒരു ആദർശനിഷ്ഠ നമ്മുടെ ജീവിതത്തിൽ വളർത്തിയെടുക്കണമെങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു പ്രതിസന്ധികളെ മറികടക്കാൻ നമുക്ക് സാധിക്കൂ. മൂന്നാമത് പറയുന്നത് വജ്മയിൽ ഇയാസ ഫി ഐദിന്നാസ്, ജനങ്ങളുടെ കൈകളിലുള്ളതൊന്നും ആശിക്കരുത്, മറ്റുള്ളവർ കിട്ടാൻ വേണ്ടി ആഗ്രഹിക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മുൻഗാമികളായിട്ടുള്ള പ്രവാചകന്മാർ, അവരെ വളർത്തിയെടുത്തിട്ടുള്ള സഹാബികൾ, ആ സഹാബികളെ പിന്തുടർന്ന് വന്നിട്ടുള്ള താബികൾ, അവർ ലോകത്തിന് നൽകിയിട്ടുള്ള വെളിച്ചം അപാരമാണ്. ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്തതാണ്. ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കാം. സുലൈമാൻ ബിൻ അബ്ദുൽ മലിക് അദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ പിന്നെ ഭരണാധികാരിയായി ഉമർ ബിൻ അബ്ദുൽ ചരിത്രത്തിൽ വളരെ ഉഗ്രനായിട്ടുള്ള ഭരണാധികാരിയായിരുന്നു ഉമർ, രണ്ടാം ഉമർ എന്നറിയപ്പെടുന്നു അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് നേരത്തെയുള്ള ഭരണാധികാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് കുറച്ച് ഉറങ്ങിപ്പോയി. അപ്പോൾ തൻ്റെ മകൻ അദ്ദേഹത്തോട് സംസാരിക്കുന്നുണ്ട്, നിങ്ങൾ എന്താണ്, ഉമർ ബിൻ അബ്ദുൽ അസീസിൻ്റെ മകനാണ് സംസാരിക്കുന്നത്, അബ്ദുൽ മലിക്, ഉപ്പ നിങ്ങളിങ്ങനെ ഉറങ്ങാനൊന്നും പാടില്ല, നിങ്ങൾ ഭരണാധികാരിയല്ലേ, നമ്മുടെ സ്വത്തൊക്കെ മറ്റുള്ളവർ അധീനപ്പെടുത്തിയിട്ടുണ്ട്, അതൊക്കെ അതിൻ്റെ അവകാശികൾക്ക് തിരിച്ചു നൽകാൻ ഭരണാധികാരി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. അപ്പോൾ പിതാവ് പറയുന്നുണ്ട്, ഞാൻ ആ ഒരു മരണത്തിലൊക്കെ ബന്ധപ്പെട്ട് കുറച്ച് ഉറങ്ങിപ്പോയത്, നമുക്ക് ഒരു കാര്യം ചെയ്യാം, ദോഹർ നമസ്കാരത്തിന് ശേഷം ആ കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. പക്ഷെ അപ്പോൾ അബ്ദുൽ മലിക്കിൻ്റെ മറുപടിയുണ്ട്, മകനാണ്, മകൻ്റെ പ്രിയപ്പെട്ട ഉപ്പ, താങ്കൾ ഈ ഉച്ച സമയം വരെ, ദോഹർ സമയം വരെ ജീവിച്ചിരിക്കും എന്നാരാണ് താങ്കൾക്ക് ഉറപ്പ് നൽകിയിട്ടുള്ളത്? ഇതാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഉമർ ബിൻ അബ്ദുൽ അസീസ് ഉറക്കിൽ നിന്ന് ഞെട്ടി ഉണരുന്നു. തൻ്റെ മതപരമായ കാര്യത്തിൽ എനിക്ക് ഉപദേശം നൽകുവാൻ എനിക്ക് സംഭാവനയായി നൽകിയിട്ടുള്ള എൻ്റെ മകനെ നെറുകയിൽ ചുംബിച്ചുകൊണ്ട് അള്ളാഹുവിന് സ്തോത്രങ്ങൾ അർപ്പിക്കുന്ന മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ ചരിത്രം നമ്മുടെ നാട്ടിൽ വീണ്ടും ആവർത്തിക്കപ്പെടണം. അങ്ങനെയുള്ള മക്കളും മാതാപിതാക്കളും അങ്ങനെയുള്ള യുവാക്കളും ചെറുപ്പക്കാരും ഈ കാലഘട്ടത്തിന് ആവശ്യമാണ് എന്ന് സൂചിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇസ്ലാമിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഏകദൈവ വിശ്വാസവും പരലോക വിശ്വാസവും പ്രവാചകന്മാരുള്ള വിശ്വാസവുമാണ്. ആ വിശ്വാസങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് അള്ളാഹുവിനും അവന്റെ പ്രവാചകനും കീഴ്പ്പെട്ട് ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ, വിശ്വാസിനികളിൽ, യുവാക്കളിൽ, ചെറുപ്പക്കാരിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മാനസികമായും ശാരീരികമായും നമ്മളെല്ലാവരും അനുഭവിക്കുന്ന ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, കഷ്ടപ്പാടുകളും. അതിൽ നിന്നെല്ലാം അള്ളാഹു നമുക്ക് മോചനം നൽകുമാറാകട്ടെ. നമുക്കിടയിൽ രോഗികളായിട്ടുള്ള ഒരുപാട് സഹോദരന്മാർ, സഹോദരികൾ, പ്രായം ചെന്നവർ അല്ലാത്തവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള എല്ലാവർക്കും അള്ളാഹു അവരുടെ രോഗമെല്ലാം പൂർണ്ണമായി ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. കച്ചവടത്തിലും ബിസിനസ്സിലുമൊക്കെ ഏർപ്പെടുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്കെല്ലാം അള്ളാഹു അനുഗ്രഹങ്ങളും ബർക്കത്തുകളും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾ, SLC, +2 അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വിജയവും പുരോഗതിയും മുന്നോട്ട് പോകാനുള്ള കരുത്തും ശക്തിയും നൽകി അവരെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയിട്ട് നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്ന നമ്മുടെ മാതാപിതാക്കൾക്ക് നമുക്ക് എല്ലാവർക്കും അള്ളാഹു ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ കുഫ്ര വൽ കാഫിരീൻ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. اللهم انصر الأمن والرخاء في بلادنا وفي بلاد المسلمين يا رب العالمين. اللهم انصر دينك وكتابك وسنة نبيك وعبادك المؤمنين يا رب العالمين.
اللهم إنا نعوذ بك من جهد البلاء ودرك الشقاء وسوء القضاء وشماتة الأعداء يا رب العالمين. اللهم إنا نسألك فعل الخيرات وترك المنكرات وحب المساكين يا رب العالمين. اللهم إنا نسألك علما نافعا ورزقا طيبا وعملا متقبلا يا رب العالمين. اللهم احفظنا من كل بلاء في الدنيا وعذاب في الآخرة برحمتك يا أرحم الراحمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.